ഇല്ലാത്ത ഒരു ന്യൂസാണ് ഒരു മൂന്നാല് ദിവസം മുമ്പ് കേട്ടത്, സ്വന്തം അമ്മയെ മകൻ ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്നത്. റയറസ്റ്റ് ആൻഡ് റയറസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അപൂർവങ്ങളിൽ അപൂർവമായി കേട്ടിട്ടുള്ള ഒരു സംഭവമാണത്. കാരണം സ്വന്തം മകൻ അമ്മയോട് അങ്ങനെ ഒരു കാണിക്കണമെന്നുണ്ടെങ്കിൽ ലഹരിയുടെ ഒരു വിശാലമായ ലോകത്തേക്ക് എത്തിപ്പെട്ടത് കൊണ്ടാണ് സ്വന്തം മകൻ അമ്മയെ തിരിച്ചറിയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ അങ്ങനെ ഒരു വളരെ മോശമായ സാഹചര്യത്തിലേക്ക് എത്തിപ്പെടേണ്ടി വന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞൊരു ദിവസം നമ്മൾ ഇരിട്ടി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരാള് വാഹന പരിശോധനക്കിടെ പുഴയിൽ ചാടി വിവരം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അതും സമാനമായ നമ്മൾ സംശയിക്കപ്പെടുന്ന ലഹരിയുമായി ബന്ധപ്പെട്ട് സംശയിക്കുന്ന ആളുകളുടെ വാഹന പരിശോധന നടക്കുന്ന സമയത്ത് അതിനിടയ്ക്ക് എന്തോ രക്ഷപ്പെടാൻ വേണ്ടി പുഴയിൽ ചാടിയതാവാം. എന്തായാലും ആളെ ഇതുവരെ കിട്ടിയിട്ടില്ല. നിരവധി ഫ്ലാഷ് മോബുകൾ നടക്കുന്നുണ്ട്, ബോധവൽക്കരണ ക്ലാസ് നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ പോലീസും എക്സൈസും ഉൾപ്പെടുത്തിക്കൊണ്ട് നാട്ടുകാരുടെ നല്ല സംയുക്ത സഹകരണത്തോടുകൂടി നിരവധി കേസുകൾ പിടിക്കുന്നുണ്ട്. പക്ഷേ ഒരു കേസ് പിടിക്കുമ്പോൾ 100 കേസ് പിടിക്കപ്പെടാൻ പറ്റാതെ നമുക്ക് ചുറ്റും നടന്നു പോകുന്നുണ്ട് എന്നൊരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കാതിരിക്കാൻ നിവൃത്തിയില്ല. നമ്മൾ വെറും ഒരു അപ്പം കടിക്കും, അപ്പത്തിന്റെ ഒരു വക്ക് മാത്രമേ നമ്മൾ കടിച്ചിട്ടുള്ളൂ. പോലീസും അല്ലെങ്കിൽ എക്സൈസും തമ്മിൽ പിടിക്കുന്നത് വളരെ കുറഞ്ഞ കേസുകൾ മാത്രമേ നമുക്ക് പിടിക്കാൻ പറ്റുന്നുള്ളൂ. കാരണം ഇത് പിടിക്കണമെങ്കിൽ കൃത്യമായ ഒരു ഇൻഫർമേഷൻ ഉണ്ടായിരിക്കണം. ഇതിനെക്കുറിച്ച് ഇതിൽ ആളുകൾ ആരൊക്കെ നമുക്ക് അറിഞ്ഞിരിക്കണം. അങ്ങനെ വിവരങ്ങൾ പറയുന്നതിന് വേണ്ടി പോലീസിന്റെയും എക്സൈസിന്റെയും ഭാഗത്തു നിന്ന് നിരവധി നമ്പറുകളും അല്ലെങ്കിൽ ബന്ധപ്പെടാൻ ആവശ്യമായിട്ടുള്ള വിവിധ സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തി കൊടുത്തിട്ടുണ്ടെങ്കിലും ജനങ്ങൾ ഈ അടുത്ത കാലത്താണ്, കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൊലപാതകത്തിന്റെ തുടർച്ചയായിട്ടാണ് ഒരു വീട്ടിലെ അംഗങ്ങളെല്ലാം ഒരു യുവാവ് കൊന്നൊടുക്കിയതിന് ശേഷമുണ്ടായ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഈ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങളൊക്കെ ഉണർന്ന് ചിന്തിക്കാൻ തുടങ്ങിയത്. ഇങ്ങനെ ഒരു ലഹരിയുടെ വിപത്ത് ശരിക്കും അതിന്റെ ഒരു മൂർധന്യാവസ്ഥയിൽ എത്തിയിട്ടുണ്ട് എന്ന് ജനങ്ങളിലേക്ക് എത്തിപ്പെടാൻ കാരണമായത് ഷബാസ് എന്ന് പറയുന്ന ഒരു ചങ്ങാതിയുടെ ക്രൂര കൊലപാതക പരമ്പരയുടെ തുടർച്ചയുടെ ഭാഗമായിട്ടാണ്. അപ്പോ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത് ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് പറഞ്ഞ് ആരും തന്നെ ഒഴിഞ്ഞു നടക്കേണ്ട ഒരു സാഹചര്യമില്ല. മറിച്ച് നമ്മളും നമ്മുടെ മക്കളും നമ്മുടെ ചുറ്റുപാടുമുള്ള നമ്മുടെ സഹോദരി സഹോദരന്മാർ, അച്ഛനമ്മമാർ ഒക്കെ ഇതിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് എത്തിപ്പെടേണ്ട ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്.